Hello everyone, welcome back to my channel. എല്ലാവർക്കും ഭാഷാഭേദങ്ങളും പ്രാദേശിക പാഠങ്ങളും എന്ന നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പാഠത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ പാർട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് ടോപ്പിക്കാണ് പാഠ്യപദ്ധതി സമീപനം. എന്താണ് പാഠ്യപദ്ധതി സമീപനം, അതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്? നമുക്കറിയാം, ഓരോ കുട്ടിയും ജനിക്കുമ്പോൾ തന്നെ ചുറ്റുപാടിൽ നിന്നും കുറേ കാര്യങ്ങൾ, അവരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ വെച്ച് ചുറ്റുപാടിൽ നിന്നും നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുകളോടെയാണ് ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാലയത്തിലെ ഔപചാരിക പഠനം വഴി കുട്ടിക്ക് ലഭിക്കുന്നത് ലോകത്തെ പുതിയ രീതിയിൽ നോക്കിക്കാണാനും മനസ്സിലാക്കാനും ഇടപഴകാനും വിലയിരുത്താനുമുള്ള സാധ്യതകളാണ്. ഇത്തരം സാധ്യതകളാണ് വിദ്യാലയത്തിലെ വിദ്യാഭ്യാസം കൊണ്ട് കുട്ടികൾക്ക് നമ്മൾ തുറന്നു കൊടുക്കേണ്ടത്. അതായത് പ്രശ്ന പരിഹരണ ശേഷിയാണ് പഠനം എന്നാണ് ഇവിടെ പറയുന്നത്. തൻ്റെ മുന്നിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ട് പ്രശ്ന പരിഹരണത്തിൽ ഏർപ്പെടുന്നതിലൂടെയാണ് കുട്ടിയിൽ പഠനം നടക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പറയാൻ പോകുന്ന കാര്യം എല്ലാ സബ്ജക്ട്സിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. വൺ വേർഡായിട്ടും അല്ലാതെയും ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. പാഠ്യപദ്ധതി വിനിമയ സമീപനത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്? പാഠ്യപദ്ധതി വിനിമയ സമീപനത്തിൻ്റെ സവിശേഷതകൾ ആദ്യത്തേതാണ് പ്രവർത്തനാധിഷ്ഠിതം, പ്രക്രിയാബന്ധിതം, പഠനമുറപ്പാക്കുന്നത്, പരിസ്ഥിതി സൗഹൃദപരം, പഠന നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പര്യാപ്തമായത്, വികാസ മേഖലകളെ പരിഗണിക്കുന്നത്, പഠിതാവിൻ്റെ പ്രകൃതത്തിന് യോജിച്ചത്, പഠനത്തോടൊപ്പം വിലയിരുത്തലും ഒത്തുചേർന്നു പോകുന്നത്. എട്ട് കാര്യങ്ങളാണുള്ളത്. എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കി വെക്കാം. നമ്മൾ വെറും വായിച്ച് എഴുതി പഠിക്കുക എന്നല്ലാതെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തി കുട്ടിയെ പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ പ്രക്രിയക്ക് പ്രാധാന്യം കൊടുക്കണം. അവരുടെ പഠനം ഉറപ്പാക്കുന്ന തരത്തിലായിരിക്കണം. അതുപോലെ പരിസ്ഥിതി സൗഹൃദപരമായിരിക്കണം. അതാണ് ആദ്യത്തെ നാലെണ്ണം. പ്രവർത്തനാധിഷ്ഠിതം, പ്രക്രിയാബന്ധിതം, പഠനം ഉറപ്പാക്കുന്നത്, പരിസ്ഥിതി സൗഹൃദപരം. പിന്നെ നമുക്കറിയാം, നമ്മൾ ഓരോ ക്ലാസ്സിലും ഓരോ മേഖലയിലും ഒരു പഠന നേട്ടം മുന്നോട്ട് വെക്കും. ആ പഠന നേട്ടം കൈവരിക്കാൻ പര്യാപ്തമായിട്ടുള്ളതായിരിക്കണം. അതുപോലെ കുട്ടികളുടെ വികാസ മേഖലയെ പരിഗണിക്കുന്നതായിരിക്കണം. പിന്നെ ഓരോ കുട്ടികളും വ്യത്യസ്ത പ്രകൃതക്കാരായിരിക്കും. അവരുടെ ഓരോ പഠിതാവിൻ്റെയും പ്രകൃതത്തെ പരിഗണിക്കുന്നതാവണം. അതോടൊപ്പം തന്നെ പഠിക്കുന്നതോടെ തന്നെ വിലയിരുത്തൽ, പരീക്ഷകൾക്കും ക്വസ്റ്റ്യൻ ചോദ്യങ്ങൾക്കും എല്ലാം ഒത്തുചേർന്ന് പോകുന്ന തരത്തിലുള്ളതാവണം എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ജ്ഞാനനിർമ്മിതിവാദത്തിൽ അധിഷ്ഠിതമായ പഠന രീതിയാണ് പാഠ്യപദ്ധതിയുടെ ആധാരം. ജ്ഞാനനിർമ്മിതിവാദം എന്ന് പറഞ്ഞാൽ അറിവിനെ നിർമ്മിക്കാനുള്ള അവസരം നൽകുന്ന ഒരു പ്രക്രിയക്കാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്.
പഠിതാവിൻ്റെ ആർജിതമായ അറിവിനെയും ആശയ പരിസരത്തെയും പരിഗണിച്ചുകൊണ്ട് ഫലപ്രദമായ പഠന പ്രവർത്തനങ്ങൾ ഒരുക്കുന്നതിലൂടെ സ്വാഭാവികമായി അറിവ് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും എന്നതാണ് ഈ കാഴ്ചപ്പാടിൻ്റെ പ്രത്യേകത. അതായത് ഓരോ അധ്യാപകനും ഓരോ പഠിതാവിനും അവർക്ക് ഓൾറെഡി ഉള്ള ഒരു അറിവുണ്ടാവും. ആ അറിവിനെയും അവരുടെ പരിസരത്തെയും പരിഗണിച്ചുകൊണ്ട് ഫലപ്രദമായ രീതിയിൽ വിജ്ഞാനം ചിന്തിച്ചെത്തിക്കാനുതകുന്ന രീതിയിലുള്ള പഠന പ്രവർത്തനങ്ങൾ ഒരുക്കി കൊടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ N C F two thousand five പഠിച്ചു, അതായത് രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട്. അതിനുശേഷം അതിൻ്റെ ചുവട് പിടിച്ചു വന്നതാണ് രണ്ടായിരത്തി ഏഴിലെ കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട്. ആദ്യം ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി അഞ്ചിലേത് മനസ്സിലാക്കി. അതിനുശേഷം വന്നതാണ് രണ്ടായിരത്തി ഏഴിലെ കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട്. ഈ രണ്ടായിരത്തി ഏഴിലെ കെ സി എഫ് പ്രകാരം മറ്റു സമീപനങ്ങൾ കൂടി നമ്മുടെ പാഠ്യപദ്ധതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അവ അഞ്ചെണ്ണം ഏതെല്ലാമെന്ന് നോക്കാം. ആദ്യത്തേതാണ് ആശയാവതരണ രീതി, ഉദ്ഗ്രഥിത സമീപനം, ബഹുമുഖ ബുദ്ധിയുടെ വികാസം, അറിവിൻ്റെ നിർമ്മാണം, വിമർശനാത്മക പഠനം. ഇത് ആശയങ്ങൾ അവതരിപ്പിക്കുന്ന രീതി, ഉദ്ഗ്രഥിത സമീപനം, അതെല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ടുള്ള സമീപനം, ബഹുമുഖ ബുദ്ധിയുടെ വികാസം, എല്ലാ തരത്തിലുള്ള ബുദ്ധിക്കും വികാസം നൽകണം, അറിവിൻ്റെ നിർമ്മാണം. നമ്മൾ പറഞ്ഞു ജ്ഞാന നിർമ്മിതി പറഞ്ഞാൽ എന്താണ്? അറിവിനെ നിർമ്മിക്കാൻ ഉതകുന്ന തരത്തിലാവണം. അതുപോലെ വിമർശനാത്മക ചിന്ത, എന്തിനേയും അതിന് നല്ല വശവും ചീത്ത വശവും ചിന്തിച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള ശേഷി. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി വന്ന മറ്റു സമീപനങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ.